Hi, welcome to Sudeep's Edu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ബേസിക്സ് തൊട്ട് ഫണ്ടമെന്റൽസ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പോകെ പോകെ ഓരോന്നായി പഠിച്ച് നമുക്ക് മുമ്പോട്ട് ക്ലാസ്സുകൾ പോകാം. സോ ഒരു ഓർഡറിലോടെ അല്ലെങ്കിൽ ഒരു നമുക്കൊരു അടിസ്ഥാനപരമായ ഒരു സ്റ്റഡീസ് ആകുമ്പോഴേ നമുക്കൊരു ലാംഗ്വേജ് അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. എന്ത് കാര്യം എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക് ആയിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് ഒരു നൗൺ, എന്താണ് ഒരു വേർബ്, എന്താണൊരു പ്രൊനൗൺ. കാരണം നമുക്കൊരു കാര്യം ഇംഗ്ലീഷിൽ സംസാരിക്കണമെങ്കിലും നമുക്ക് ഇംഗ്ലീഷിൽ എഴുതണമെങ്കിലും ഒരു സെൻറ്റൻസ് നിർമ്മിക്കണമെങ്കിലും ഒക്കെ നമുക്ക് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ഒരു നൗണിൻ്റെ കൂടെ ഒരു വെർബ് ചേർക്കുക, അല്ലെങ്കിൽ ഒരു പ്രൊനൗണിൻ്റെ കൂടെ ഒരു വെർബ് ചേർക്കുക. അങ്ങനെയാണ് നമ്മളൊരു സെൻറ്റൻസ് നിർമ്മിക്കേണ്ട, ഒരു കാര്യം പറയണ്ടേ. ഓക്കെ, ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നു. അപ്പം അവിടെ ഒരു നൗൺ നൗൺ അല്ലെങ്കിൽ ഒരു പ്രൊനൗൺ ഉണ്ട്. ഞാൻ ഞാനെന്ന് പറഞ്ഞാൽ ഒരു പ്രൊനൗൺ ആണ്. I am teaching അല്ലേ? അപ്പം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നു. അവിടെ ആം ടീച്ചിങ് എന്നുള്ളത് വേർബാണ്. അപ്പോൾ ഒരു സബ്ജക്റ്റും വേണം, ഒരു വേർബും വേണം ഒരു സെൻറ്റൻസ് നമുക്ക് നിർമ്മിക്കണമെങ്കിൽ, എന്തൊരു കാര്യം പറയണമെങ്കിൽ. ഇപ്പം എന്താ പറയുക, എനിക്ക് ഇന്ത്യ ഇഷ്ടമാണ്, I love India. അവിടെ ഒരു പ്രൊനൗൺ ഉണ്ട്, I love, അതൊരു വേർബാണ്, ഒബ്ജക്റ്റ് ആണ് ഇന്ത്യ. അപ്പം നമുക്ക് ചില സ്ഥലങ്ങൾ I love എന്ന് മാത്രം പറഞ്ഞാലും അതൊരു സെൻറ്റൻസ് ആണ്. ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്താണ് ഇഷ്ടപ്പെടുന്നതെന്ന് നമുക്ക് ചേർത്താൽ അത് ഒബ്ജക്റ്റ് ആയിട്ട് മാറും. അത് ഒബ്ജക്റ്റ് ഇല്ലാതെയും എന്താണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറയാതെയും നമുക്ക് ഈ ഒരു സെൻറ്റൻസ് പറയാം. I love, ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇതും നമുക്കൊരു സെൻറ്റൻസ് ആണ്. ഓക്കെ, ഇപ്പം ഐ എന്ന സ്ഥാനത്തിന് പകരം ഞാനിപ്പം സുദീപ് എൻ്റെ പേരാണ്. അപ്പം സുദീപ് ലവ്സ് ഇന്ത്യ. അപ്പം സുദീപ് എന്ന് പറയുന്ന ഒരു നൗണാണ്, ഒരാളുടെ പേരാണ്. ലവ്സ് എന്ന് പറയുന്നത് വീണ്ടും വേർബാണ്. ഓക്കെ, അപ്പം നമുക്കൊരു സെൻറ്റൻസ് നിർമ്മിക്കണമെങ്കിൽ ആദ്യം ഒന്നെങ്കിൽ ഒരു നൗണ് വേണം, അല്ലെങ്കിൽ ഒരു പ്രൊനൗൺ വേണം, പിന്നീട് നമുക്കൊരു വേർബും വേണം. ഇതാണൊരു സെൻറ്റൻസ്. ആദ്യം നോക്കാം എന്താണ് നൗൺ. നൗൺ എന്ന് പറയുന്നത് ബേസിക് കോൺസെപ്റ്റ് ഒരു നെയിമിംഗ് വേർഡാണ്. ഒരാൾ നെയിമിംഗ് വേർഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പേരായിട്ട് ഒരാൾക്ക് ഇടുന്ന പേരാണ് ഈ നാമം എന്ന് പറയുന്നത്. നൗണിന് മലയാളത്തിൽ നമ്മൾ നാമം എന്നാണ് പറയുന്നത് അല്ലേ? അപ്പം ഒരാളെ വിളിക്കുന്നൊരു പേരാണ് നൗൺ. അതൊരാളുടെ പേരായിരിക്കാം, സാം, അലക്സ്, സുദീപ്, അങ്ങനെ ഒരാളുടെ പേരായിരിക്കാം. ഒരു വസ്തുവിൻ്റെ പേരായിരിക്കാം, ചെയർ, ഡെസ്ക്, ടേബിൾ, മൊബൈൽ. അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ നോർമലി ഒരു കാര്യത്തിന് വിളിക്കുന്ന പേരായിരിക്കാം, class, auditorium, seminar hall, theatre, അങ്ങനെ. അല്ലെങ്കിൽ ഒരു വണ്ടിയുടെയൊക്കെ പേരായിരിക്കാം, കാർ, ബൈക്ക്, എയറോപ്ലെയിൻ, ട്രെയിൻ.
അല്ലെങ്കിൽ ഒരു മൃഗത്തിൻ്റെ പേരായിരിക്കാം, ബഫല്ലോ, ഓക്സ്. അങ്ങനെ എന്തൊരു കാര്യത്തിനെയും നമ്മൾ പേരിട്ടാണ് വിളിക്കുന്നത്. റെയിൻ, മഴ ഒരു പേരാണ്. അപ്പോൾ ഇങ്ങനത്തെയുള്ള എല്ലാ പേരുകളും നൗണാണ്. Noun is a naming word which we use to name a thing, a person, an animal, anything in the world. എന്തൊരു കാര്യത്തിനെ നമ്മളൊരു പേരിട്ടാണ് വിളിക്കുന്നെങ്കിൽ അതൊരു നാമമാണ്, നൗണാണ്. ക്ലിയർ അല്ലേ? സോ നൗണിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കുറച്ച് പേരുകൾ. ഇനി നമുക്ക് അടുത്തതായിട്ട് പ്രൊനൗൺ. പ്രൊനൗൺ എന്ന് പറയുമ്പം ആ പേരിൽ തന്നെ കണ്ടോ, പി ആർ ഒ, പ്രോ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നൗൺ തന്നെയാണ്. പ്രോ നൗണാണ്. നൗണിന് വേണ്ടി ജനിച്ച ഒരാളാണ് പ്രൊനൗൺ. നാമത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാൾ, നാമത്തിന് വേണ്ടി, നാമത്തിന് പകരമായി, നൗണിന് വേണ്ടി, നൗണിന് പകരമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഈ pronoun. Pronoun is a word which is used to replace a noun in order to avoid the repetition of the noun again and again. നമുക്ക് ഒരേ നൗൺ, ഈ നൗൺ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാൻ വേണ്ടി നൗണിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പേരാണ് പ്രൊനൗൺ. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പം ഒരു കാര്യം പറയുവാണെങ്കിൽ, ഇപ്പം സുദീപ്, എൻ്റെ എൻ്റെ പേര് സുദീപ്, സുദീപ് എൻ്റെ പേരാണ്. സുദീപ് കേരളത്തിൽ ഇപ്പോൾ താമസിക്കുന്നു. സുദീപ് മലയാളത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കാറുണ്ട്. സുദീപ് ഇംഗ്ലീഷ് പഠിപ്പിക്കാറുണ്ട്. സുദീപ് യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും എൻ്റെ ഈ ഒരു പേര് സുദീപ് സുദീപ് എന്നുള്ള പേര് നമുക്ക് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് എഴുതുമ്പോൾ കുറേ സമയം, കുറേ അക്ഷരങ്ങൾ കൂടുതലാണ്. അതുപോലെ തന്നെ പറയാൻ നമുക്കൊരു അരോചകമാണ്, കുറേ റിപ്പീറ്റേഷൻ ഉണ്ട്. ഈ റിപ്പീറ്റേഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഏതൊരു ഭാഷയിലും ഒരു സർവനാമം എന്നുള്ളത് ഉള്ളത്. ഓക്കെ, അപ്പം ഈ പേര് റിപ്പീറ്റ് ചെയ്യാതിരിക്കുന്ന എനിക്കിത് എങ്ങനെ പറയാം? Sudeep is a teacher, he teaches English, he lives in Kerala. അപ്പം അങ്ങനെ വേറൊരാളെ പറ്റി പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറയാം. ഇനി ആ സുദീപ് ഞാനായതും കൊണ്ട് ഞാൻ എന്നെ പറ്റി തന്നെ പറയുമ്പോൾ I am Sudeep, അല്ലെങ്കിൽ my name is Sudeep, I teach English. വീണ്ടും ഞാൻ ഐ ആണ് ഉപയോഗിക്കുന്നത്, എൻ്റെ പേരിന് പകരം ഐ ആണ് ഉപയോഗിക്കുന്നത്. I teach English, I live in Kerala എന്നെനിക്ക് പറയാം. അപ്പോൾ ഇവിടെ ഒരു പ്രൊനൗണാണ്. സർവനാമം എന്നാണ് ഈ പ്രൊനൗണിന് മലയാളത്തിൽ പറയുന്നത്. പേരിന് പകരം ഉപയോഗിക്കുന്ന വാക്കാണ് പ്രൊനൗൺ. പേര് വീണ്ടും വീണ്ടും റിപ്പീറ്റായി ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി. ഓക്കെ, മലയാളത്തിലുള്ള പ്രൊനൗണുകൾ എന്നാണ്: ഒന്ന് ഞാൻ, ഐ, നമ്മൾ വി, നീ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന യു, അവൻ എന്ന് പറയുന്ന ഹി, അവൾ എന്ന് പറയുന്ന ഷീ, അവർ എന്ന് പറയുന്ന ദേ. ഇനി ആണോ പെണ്ണോ എന്ന് നമ്മൾ പ്രത്യേകം തരംതിരിക്കാത്ത വസ്തുക്കളെ വിളിക്കുന്ന ഒരു പ്രൊനൗണാണ് ഇറ്റ്. ഒരു മഴ, it Rains എന്നാണ് പറയുന്നത്. മഴ പെയ്യാറുണ്ട്, മഴ പെയ്തു, it rained എന്നാണ് പറയുന്നത്. അപ്പോൾ ഇറ്റാണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കുഞ്ഞു പിള്ളേരെയോ അങ്ങനെ നമ്മളൊരു പ്രത്യേകം ജെൻഡർ വ്യത്യാസം അറിയിക്കാതെ നമ്മൾ പറയുന്ന പെറ്റ് ആനിമലുകളെ ആകാം. അപ്പോൾ അതൊക്കെയാണ് പ്രൊനൗണുകൾ. പ്രൊനൗൺ നൗണിന് പകരമായി നിൽക്കുന്ന ഒരാൾ, നൗണിനെ റീപ്ലേസ് ചെയ്ത് നൗണിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു പദം, അത്രയാണ്. സോ പ്രൊനൗൺസ് നമുക്കിപ്പോൾ അറിയാം അല്ലേ? അപ്പോൾ ഒന്നെങ്കിൽ എനിക്ക് എൻ്റെ പേര് പറയാം സുദീപ് എന്ന്, അല്ലെങ്കിൽ എനിക്ക് പറയാം ഐ എന്ന് പറയാം. ഐ എൻ്റെ പ്രൊനൗണാണ്. ഞാൻ ഈ ക്ലാസ് കേട്ടോണ്ടിരിക്കുന്ന താങ്കൾക്കൊരു പേരുണ്ടാകാം, ആ പേരൊരു നൗണാണ്. താങ്കളെ ഞാൻ നിങ്ങൾ അല്ലെങ്കിൽ താങ്കൾ എന്നൊക്കെ പറഞ്ഞ് യു എന്ന് വിളിക്കുമ്പോൾ യു ഒരു പ്രൊനൗണാണ്. ഇനിയും നമ്മൾ രണ്ട് പേരുമല്ലാതെ മൂന്നാമതൊരാളെ പറ്റി പറയുമ്പം അവൻ, അവൾ, അത്, ഇത് എന്നൊക്കെ നമ്മൾ പറയും. അതാണ് he, she, it ഒക്കെ. അല്ലെങ്കിൽ അവർ എന്ന് പറയും, അതാണ് ഈ ദേ എന്നുള്ള പ്രൊനൗൺ. ഓക്കെ, നമുക്ക് അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് മുമ്പോട്ടുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം. സോ പ്രൊനൗണിനെ പറ്റി ഒരു ഐഡിയ നിങ്ങൾക്കിപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം നൗൺ അറിയാം, നൗണിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന പ്രൊനൗണിനെ പറ്റി നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട് അല്ലേ? അല്ലെങ്കിൽ എനിക്ക് എൻ്റെ പറയാം, എൻ്റെ പേര് പറയാം, നിങ്ങൾക്ക് നിങ്ങളുടെ പേര് പറയാം, നൗൺ പറയാം. അപ്പം നൗൺ അല്ലെങ്കിൽ പ്രൊനൗൺ ഒരു സെൻറ്റൻസിൻ്റെ തുടക്കത്തിലുണ്ടാകും. രണ്ടാമത് ഞാൻ എന്താ ചെയ്യുന്നേ, നിങ്ങൾ എന്താ ചെയ്യുന്നേ. ഞാൻ പഠിപ്പിക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പം I teach എന്നാണ് ഞാൻ പറയേണ്ടത്. അപ്പം ആ രണ്ടാമത് പഠിക്കുന്ന വെർബ്, വെർബ് എന്ന് പറയുമ്പം verb is a word which describes an action, a state of being, etcetera. അപ്പോൾ നമുക്ക് ഒരു ആക്ഷൻ ചെയ്യുന്നൊരു പ്രവൃത്തി, ഇപ്പം ഞാൻ പഠിപ്പിക്കുന്നു, അതൊരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് എനിക്ക് ആ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നു എന്നുള്ളത് വെർബാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു, അപ്പം ലിസൺ എന്ന് പറയുന്നത് വേറൊരു വെർബാണ്. അതുപോലെ നമുക്ക് Kolkata is a big city, അപ്പോൾ കൊൽക്കത്ത ഒരു വലിയ നഗരമാണ്. അപ്പം ഇവിടെ കൊൽക്കത്ത വലിയ നഗരം ആണ് എന്ന് പറയുന്ന ആണ് എന്നുള്ളതാണ് ഇവിടെ വെർബായിട്ട് ആക്ട് ചെയ്യുന്നത് അല്ലേ? അപ്പം നമുക്കിവിടെ ഈസ് ആണ് ഉപയോഗിക്കുന്നത്. നമ്മൾ is R ആം ഒക്കെ അങ്ങനെ വെർബുകളായിട്ട് വരാറുണ്ട്. I am happy, ഞാൻ സന്തോഷവാനാണ്. ഞാൻ സന്തോഷം ആണ്, സന്തോഷവാനാണ്, ആണ് എന്ന് പറയുന്ന ആ ആം ആണ് ഇവിടുത്തെ വെർബ്. അപ്പം എന്തൊരു കാര്യവും ഒന്നെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥ പറയുന്നൊരു വാക്കാകാം ഈ വെർബ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തിയാകാം ഈ വെർബ്.
ഓക്കെ, അപ്പം നമുക്ക് ആര് ചെയ്യുന്നു എന്ന് ആദ്യം പറയണം ഒരു സെൻറ്റൻസിൽ. അത് ഒന്നെങ്കിലൊരു നൗൺ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രൊനൗൺ ആയിരിക്കും. രണ്ടാമത് ഈ നൗൺ അല്ലെങ്കിൽ പ്രൊനൗൺ നമ്മൾ വിളിക്കുന്ന ആ ഒരു പദം കഴിഞ്ഞിട്ട് അവരെന്താണ് ചെയ്യുന്നത് എന്ന് പറയണം. അതാണ് ഈ വേർബ്. I love, ഞാൻ ഇഷ്ടപ്പെടുന്നു. I eat, ഞാൻ കഴിക്കാറുണ്ട്. I drink, ഞാൻ കുടിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ I teach English, ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ആദ്യം ഒരു നൗൺ അല്ലെങ്കിൽ പ്രൊനൗൺ വന്നു, പിന്നെ നമുക്കൊരു വേർബ് വന്നു, പിന്നെ നമ്മൾ ഇങ്ങനെയാണ് ഒരു കാര്യം. സെൻറ്റൻസിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചറാണ് ഞാൻ നിങ്ങളോടിപ്പം പറഞ്ഞത്. ഞാൻ എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് മൂന്നാമത്തെ ഒരു കാര്യമാണ്. അത് അത് ഉണ്ടെങ്കിലും അതില്ലെങ്കിലും നമുക്കൊരു സെൻറ്റൻസ് ആകാം. നൗൺ ഒരു അല്ലെങ്കിൽ ഒരു പ്രൊനൗൺ വേണം, കൂടെ ഒരു വെർബും വേണം. ഇത് മാത്രമാണ് ഒരു സെൻറ്റൻസ് നിർമ്മിക്കേണ്ട ഒരു ബേസിക് ആൻഡ് ഫണ്ടമെന്റൽ റൂൾ. ഈ ക്ലാസ്സിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താണ് ഒരു നൗൺ, എന്താണ് ഒരു പ്രൊനൗൺ, എന്താണ് ഒരു വെർബ് എന്നുള്ള ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ ഓക്കെ ആയിട്ട് പഠിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂവേഷൻ ആയിട്ട് കാണാം. Till then, bye, take care.